മാന്യപ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ ആഗസ്റ്റ് മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെ തന്നെ മസ്റ്ററിങ്ങും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ നിങ്ങൾക്ക് ആഗസ്റ്റ് 24 വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗസ്റ്റിലെ പൈസ കിട്ടണമെങ്കിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. കുടിശ്ശിക അടക്കം ഇനി അങ്ങനെയാണ് ലഭിക്കുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാന്യപ്പെട്ട പ്രേക്ഷകർ, 62 ലക്ഷം അടങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എത്രയും പെട്ടെന്ന് ആധാർ ആയി നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വാർഷിക മസ്റ്ററിങ് ചെയ്യുക. അത് ചെയ്തിട്ട് ശരിയാവണില്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. പിന്നെ ആഗസ്റ്റിലെ പെൻഷൻ വിതരണം 20